Knanaya കത്തോലിക്ക സഭാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ടുമായി കൂടിക്കാഴ്ച നടത്തി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കോട്ടയത്തെ സഭാ ആസ്ഥാനത്ത് വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ടോബി ജോൺസൺ തന്നെ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായുണ്ട്. ടോബി, ഇതിനോടകം തന്നെ BJP ഈ ക്രൈസ്തവ സഭയെ അടുപ്പിക്കാൻ, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ പാർട്ടിയുമായി അടുപ്പിക്കാനുള്ള നീക്കങ്ങളിലേക്ക് പോയിട്ടുണ്ട്. നേരത്തെ അലക്സ് ആ വാർത്തയൊക്കെ നൽകിയതാണ്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഉള്ളൊരു കൂടിക്കാഴ്ച എന്ന് തന്നെ വേണമോ ഇതിനെയും കരുതാൻ?
അനുജ, തീർച്ചയായിട്ടും അതിലെടുത്തു പറയേണ്ടത് നമുക്കറിയാവുന്നതുപോലെ ഛത്തീസ്ഗഡിലടക്കം നടന്ന സംഭവങ്ങളുടെ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അതിനുശേഷം ക്രൈസ്തവ സമൂഹം അകന്നു നിൽക്കുന്നു എന്നുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിലയിരുത്തൽ BJP നേതൃത്വത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കോട്ടയത്തെത്തിയ BJP അധ്യക്ഷൻ നേരിട്ട് തന്നെ ഈ ക്രൈസ്തവ നേതാക്കളുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച, സഭാ മേലധ്യക്ഷന്മാരെ നേരിട്ട് പോയി കാണാൻ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ക്നാനായ സഭ അധ്യക്ഷനെ ഇന്ന് മാർ മാത്യു മൂലക്കാട്ടിനെ നേരിട്ട് ഇന്ന് രാവിലെ സഭാ ആസ്ഥാനത്തെത്തി കണ്ടത്. ഏറെ നേരം സംസാരിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ പ്രഭാത ഭക്ഷണം കഴിക്കുകയും ചെയ്തു. അതായത് BJP കഴിഞ്ഞ 30 വർഷമായിട്ട് ഈ ആരോപണങ്ങൾ, ഇങ്ങനെ ക്രൈസ്തവ സഭകളുമായി അകന്നു നിൽക്കുന്നവരാണ് അല്ലെങ്കിൽ അതിനെതിരായി നിൽക്കുന്നവരാണെന്നുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അത് തെറ്റാണെന്ന് ഈ സഭാ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമാണ് തങ്ങൾക്കുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സന്ദർശനം നടത്തുന്നത്. നമുക്കറിയാവുന്നതുപോലെ മുൻപ് കേക്കും മറ്റുമായിട്ടൊക്കെ സന്ദർശനം BJP നേതാക്കൾ നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം കഴിഞ്ഞ നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വലിയ പ്രതിഷേധം കേരളത്തിൽ ഉയർന്നു വരികയും ചെയ്തു. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ ക്രൈസ്തവ സഭാ വിഭാഗങ്ങളെ അനുനയിപ്പിച്ച് കൂടെ ചേർത്ത് ആ വോട്ട് ഉറപ്പിക്കാനുള്ള ഒരു നീക്കം തന്നെയാണ് BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളെ കാണുമെന്നും അറിയിച്ചിട്ടുണ്ട്. അനുജ.
ശരി, ക്നാനായ കത്തോലിക്ക സഭാ അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ടുമായാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കൂടിക്കാഴ്ച നടത്തിയത്. കോട്ടയത്തെത്തിയുള്ള കൂടിക്കാഴ്ച അല്പസമയത്തിനകം രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളെ കാണുമെന്ന വിവരം കൂടിയുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.